പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം നിന്റെ തിരുമുറിവാർന്ന വലതുകരം അങ്ങയുടെ മക്കളുടെ മേൽ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അങ്ങയുടെ മക്കളുടെ യാത്രകളെ ആശീർവദിക്കണമേ. കർത്താവെ, ഉറ്റവരും ഉടയവരും വഴക്കിട്ട് മാറിയതിൻ്റെ പേരിൽ വെറുമ അനുഭവിക്കുന്നവര്, ഉറ്റവർ പിരിഞ്ഞു പോയതിൻ്റെ പേരിൽ സങ്കടം സഹിക്കാനാവാതെ മനസ്സ് തേങ്ങി തേങ്ങി നടക്കുന്നവര്, അവരെല്ലാം നിന്റെ സാന്നിധ്യത്തിന്റെ ശക്തിയായി നീ അഭിഷേകം ചെയ്യണമേ. അമ്മേ പരിശുദ്ധമ്മേ, എല്ലാത്തരം വേദനകളും എല്ലാത്തരം ഒറ്റപ്പെടുത്തലുകളും എല്ലാ തരത്തിലുള്ള വേദന അനുഭവിച്ചിട്ടുള്ള ആളാണമ്മ.
അമ്മയെ അതെല്ലാം അതിജീവിക്കാൻ സഹായിച്ച വിഷയത്തിൻ്റെ മേലെ ദൈവത്തിൻ്റെ അതേ കൃപ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വിദ്യാർത്ഥികളെ അച്ഛൻ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. നിങ്ങളുടെ പ്രോജക്റ്റുകളെ സമർപ്പിക്കുന്നു. നിങ്ങളുടെ PhD തീസിനെ സമർപ്പിക്കുന്നു. നിങ്ങളുടെ ഓരോരോ പരീക്ഷകളും അതിൻ്റെ അസൈൻമെൻറ്റുകൾ സമർപ്പിക്കുന്നു. എഴുതാൻ കഴിയാത്തവർ, എഴുത്തിടക്ക് നിന്ന് പോയവർ, മുന്നോട്ട് പോയിട്ട് ഇത് പഠിച്ചിട്ട് എന്ത് പ്രയോജനമെന്ന് തെറ്റായ ബോധ്യങ്ങൾ നൽകിക്കൊണ്ട് പഠനം നശിപ്പിച്ചിരിക്കുന്നവരുണ്ട്. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് എൻ്റെ മക്കൾ കണ്ടിന്യൂ ചെയ്താൽ ഇടക്കിട്ട് കളയരുത്, മുന്നോട്ട് പോകാൻ പറയാൻ കാര്യം കർത്താവാണ് നമുക്ക് ആഹാരം തരണത്, അല്ലാതെ നമ്മുടെ ജീവിതം വിലയിരുത്തുന്ന ആൾക്കാരല്ല. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞ ഒറ്റ വചനം കൊണ്ട് ഇന്ത്യയെ വിജയകിരീടമണിയിച്ച ഒരു ശ്രീരത്നത്തെ നമ്മൾ കണ്ടതാണ് ഈ ദിവസങ്ങളിൽ. ആ കർത്താവ് നിന്റെ ജീവിതത്തിന് വേണ്ടി യുദ്ധം ചെയ്യും. നീ ശാന്തമായി നിന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കുക. കർത്താവിന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കണം. പിതാവേ, ഭൂമി ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കി. ഇടക്കിട്ടിരിക്കുന്ന എല്ലാ പ്രോജക്റ്റുകളും എല്ലാ പദ്ധതികളും എല്ലാ ജോലികളും എല്ലാ പഠനങ്ങളും എല്ലാ കോഴ്സുകളും പൂർത്തിയാക്കാൻ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ സ്ഥാപനങ്ങൾ നടത്തുന്നവര്, സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നവര്, അവിടെ നിങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതിന് എതിരാളികളുള്ളവര്, അത് ബിസിനസ്സാകാം, സ്കൂളാകാം, ആശുപത്രിയാകാം, മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളാകാം, എതിരാളി നിങ്ങളെ അകപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ അവരുടെ കൈയും കാലും നിർവീര്യമാകട്ടെ. ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. Lord Jesus Christ, pour out His Spirit, touch the fire fingers, soak with the precious blood. Lord, infuse His Spirit of power and grace. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മത്തായിയുടെ സുവിശേഷം 5:9.
സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ,
സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ,
അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും.
അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. അപ്പോഴേ അവിടെ എന്താ വചനം? എന്നെ പ്രതി സമാധാനം സ്ഥാപിച്ചതിൻ്റെ പേരിൽ മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും വേദ്യമായ എല്ലാത്തരം കുറ്റങ്ങളും നിങ്ങളുടെ മേൽ ആരോപിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. അപ്പൊ സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാരാകണത് ആ സമാധാനം ക്രിസ്തുവിന് നാമം സ്ഥാപിക്കണം. അല്ലാതെ ഒരു വീട്ടില് വഴക്കുണ്ടായി എന്തുമാത്രം ഇപ്പൊ നമ്മുടെ ഈ ഓരോരോ രാഷ്ട്രീയ പാർട്ടിക്കാരില്ലേ, എന്തുമാത്രം കുടുംബകലഹങ്ങളും വഴക്കുകളൊക്കെയാണ് പറഞ്ഞു തീർക്കണത്. എന്നിട്ട് അവരുടെ പാർട്ടിയിലേക്ക് ഒരാളെ എടുക്കുകയും അവരെ കൊണ്ട് വോട്ട് ചെയ്യിക്കുകയും അവർ ജയിക്കുകയും അതിനടുത്ത് അതൊക്കെ ഒരു പൊളിറ്റിക്കൽ പ്രൊസീജിയേഴ്സാണ്. അങ്ങനെ ഒരു വിഷയത്തിനല്ല ഈശോ പറയണത്. അവിടെ എല്ലാം ക്രിസ്തുവിനെ പ്രതി, ക്രിസ്തുവിൻ്റെ വചനം നടപ്പിലാകുന്നതിൻ്റെ വേണ്ടി പേരിൽ ഈ സമാധാനം എന്ന് പറഞ്ഞ ആരാണ് ശരിക്കും പറഞ്ഞ? ഒരു സമാധാനമേ ഉള്ളൂ. ആരാണത്? ക്രിസ്തുവാണ് സമാധാനം. ക്രിസ്തുവാണ് സമാധാനം. സമാധാനം സ്ഥാപിക്കുക എന്ന് വെച്ചാൽ ക്രിസ്തുവിനെ ഓരോ ഹൃദയങ്ങളിൽ സ്ഥാപിക്കുകയാണ്. നാഥനും രക്ഷകനുമായിട്ട്, കർത്താവ് നാഥനും രക്ഷകനുമായിട്ട് മനുഷ്യ ഹൃദയങ്ങളിൽ ക്രിസ്തുവിനെ സ്ഥാപിക്കുക. അതിനാ ഹൃദയ സമാധാനം സ്ഥാപിക്കുക എന്ന് പറയുന്നത്. അവർ ഭാഗ്യവാന്മാരാണ്. അല്ലാതെ വഴക്ക് പറഞ്ഞ് തീർക്കണം മാത്രമല്ല, അടിസ്ഥാനപരമായി അത് ഞാനെന്ത് ഇങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സകല വിശുദ്ധന്മാരും തിരുനാളിൽ വെളുപ്പിനെ കർത്താവ് പറഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ. എന്താണ്? എന്നെ പ്രതി. അതെല്ലാത്തിൻ്റെയും കൂടെ അത് ചേർക്കാൻ പറഞ്ഞു, എന്നെ പ്രതി. അല്ലാതെ ഈശോയെ മാറ്റി നിർത്തിക്കൊണ്ട് ഇപ്പൊ നമ്മള് വിദ്യാഭ്യാസം തുടങ്ങിയ പോലെ ആയില്ലേ? ലോകം മുഴുവനും ഉള്ളത് പകുതി മുക്കാലും വിദ്യാഭ്യാസമൊക്കെ നമ്മുടേതാണ്. പക്ഷെ ഇപ്പൊ എന്നെ ക്രിസ്തുവിനെ പ്രതി അല്ലത്. ആരാ ക്രിസ്തുവിനെ പ്രതിയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവിടെ നടക്കണ? അല്ല, എന്താ ഉറപ്പ്? പക്ഷെ ക്രിസ്തുവിനെ പ്രതി അല്ലെന്ന് നമുക്കത് നേരെ നടത്തുന്നവർക്ക് തന്നെ അറിയാം. അതിൻ്റെ പേരിലൊരു അജപാലന ശുശ്രൂഷകൾ നടക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ കൊള്ളാം.
പക്ഷെ പലപ്പോഴും നമ്മൾ അത് മെയിൻറ്റെയിൻ ചെയ്യാനും നിലനിർത്താനും വളർത്താനുമുള്ള സമ്മർദ്ദത്തിൽ ക്രിസ്തു പുറത്തായി പോകുന്നുണ്ട്. ഇല്ലെന്ന് ഇതൊക്കെ പറയാൻ പറ്റുന്നെങ്കിൽ അത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. പക്ഷെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, സമാധാനം സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നവരായാലും ആ സമാധാനം സ്ഥാപിക്കേണ്ടത് ക്രിസ്തുവിൻ്റെ നാമത്തിലും ക്രിസ്തുവിനെ പ്രതിയും ക്രിസ്തുവിൻ്റെ വചനങ്ങൾ സാക്ഷീകരിക്കുന്നവരെ മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെ പേരിലാണ്. ചില സമയത്ത് നമ്മൾ പൂർണ്ണമായിട്ടൊരു വഴക്കൊഴിവാക്കാൻ വേണ്ടി ചിലപ്പോൾ തോറ്റു കൊടുക്കും, ചില പണം നഷ്ടത്തിലായിരിക്കും ചിലപ്പോൾ നമ്മൾ ആ വിഷയം സെറ്റ് ചെയ്യേണ്ടത്. അതെന്താണ്? അതൊരു സമാധാനം സ്ഥാപിക്കണം. ആരെ പ്രതി? ക്രിസ്തുവിനെ പ്രതി. വ്യാജമായി ആരോപിക്കുക മാത്രമല്ലേ, നമുക്ക് ധനനഷ്ടം ഉണ്ടാവും, ശരീരക്ലേശം ഉണ്ടാവും. പക്ഷെ എല്ലാം എന്തിനു വേണ്ടിയായിരിക്കണം? ക്രിസ്തുവിനെ പ്രതിയായിരിക്കണം. മക്കളെ, അച്ഛന് സുവിശേഷ ഭാഗ്യം ഉണ്ടെന്ന് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെ ഓർത്തേക്കണം, എല്ലാ കാര്യങ്ങളും ക്രിസ്തുവിനെ പ്രതിയാക്കാൻ വേണ്ടി അമ്മ ആണ് ആദ്യം ഇത് ചെയ്തത്. 16-ാം വയസ്സ് ഗർഭം ധരിച്ചത് കിറിന സിസ്റ്ററിൻ്റെ കാലത്ത് പേരെഴുതിക്കാൻ വേണ്ടി ഗർഭവയറും താങ്ങി 3 ദിവസം യാത്ര ചെയ്ത് ആ ചോരക്കുഞ്ഞിനെ താങ്ങി ഈജിപ്തിലേക്ക് പോയതുമെല്ലാം ക്രിസ്തുവിനെ പ്രതിയാണ്. ആ കാലങ്ങളിലൊക്കെ അമ്മയുടെ മനസ്സിൽ സമാധാനം ഉണ്ടായിരുന്നു. ഈജിപ്തിലെ തീപാറുന്ന വെയിലത്ത് നാലുകാലെ വീണ് ജീവൻ രക്ഷിക്കാൻ വേണ്ടി കുഞ്ഞും തള്ളയും കൂടി ഔസേപ്പിതാവിട്ട് പോകുമ്പോഴും ആ സംഘർഷ സമയത്തും അവിടെ ഉള്ളിലുള്ള സമാധാനം എന്തിനായിരുന്നു? എന്തായിരുന്നു? ക്രിസ്തുവിനെ പ്രതിയായതുകൊണ്ടാണ്. ഓക്കെ അല്ലേ? എല്ലാ സഹനങ്ങളും ക്രിസ്തുവിനെ പ്രതിയാകാൻ, അതുവഴി സമാധാനം സ്ഥാപിക്കപ്പെടാൻ ദൈവം നിന്നെയും നിന്റെ പ്രവർത്തനങ്ങളെ ആശീർവദിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമം.
മാതാവിൻ്റെ കാശുരൂപം എപ്പോഴും ഞാൻ കൈ കൊടുക്കുമായിരുന്നു. അന്ന് ഞാൻ കൊടുത്തിട്ട് അവൻ അത് ഫയലിൽ വെച്ചിട്ട് കയ്യിലെടുക്കാൻ മറന്നുപോയി. അപ്പം ഞാൻ ഒരു 12 മണിയായപ്പോഴത്തേക്കും ഈ പിള്ളേർ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് മുട്ടുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കും. 12 മണിയായപ്പോഴത്തേക്കും അവൻ എനിക്കെന്തോ ഭയങ്കര ഒരു വിഷമം പോലെ തോന്നി. അപ്പം വിളിക്കാനും മടിയാണല്ലോ എന്ന് വിചാരിച്ച് വിളിച്ചില്ല. 12 മണിയായപ്പോൾ അവൻ എന്നെ വിളിച്ചു, അമ്മേ ആകെ വിഷമത്തിലാണല്ലോ, അവരെൻ്റെ കണ്ണിന് കാഴ്ച കുറവാന്നാണല്ലോ പറയുന്നതെന്ന് പറയും. അപ്പം ഞാൻ ചോദിച്ചു, കാശുരൂപം കയ്യിലെടുത്തില്ലായിരുന്നോ, മാതാവിൻ്റെ കണ്ണ് ടെസ്റ്റ് ചെയ്തോളൂ, എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോഴാണ് ആ ഒരു നല്ല ലേഡി സ്റ്റാഫായിരുന്നു അവിടെ ഇരുന്ന്. അവർ പറഞ്ഞു, നീ തിരുവനന്തപുരത്ത് ഒരു നല്ല ഹോസ്പിറ്റലിൽ പോയി വേഗം ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വരാൻ പറഞ്ഞു വിട്ടു. അപ്പോൾ ബോർഡ് മെമ്പേഴ്സ് എല്ലാം റൗണ്ടിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അവന് വേഗം ഒരു ഓട്ടോറിക്ഷ വിളിച്ച് വേഗം ഏതൊരു ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റ് ചെയ്തു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇവൻ്റെ മുഖഭാവമൊക്കെ കണ്ടപ്പോൾ അവർ പറഞ്ഞു, വേഗം ടെസ്റ്റ് ചെയ്തിട്ട് നീ ഓടിപ്പൊക്കോളാൻ പറഞ്ഞു. ഓടി അവൻ ആ ഓട്ടോറിക്ഷയിൽ തന്നെ തിരിച്ചു വന്നപ്പോഴത്തേക്കും ഇൻ്റർവ്യൂ ബോർഡിൽ നിന്ന് എല്ലാവരും പോവാൻ വേണ്ടി എല്ലാം പൂട്ടിപ്പെറുക്കി എഴുന്നേറ്റു. അപ്പോൾ ഇവൻ വേഗം ചെന്നിട്ട് പറഞ്ഞു, സാറ് ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്ന റിസൾട്ട് 3 ഹോസ്പിറ്റലിൽ ടെസ്റ്റ് ചെയ്ത റിസൾട്ടും ഇന്ന് ഞാനിവിടെ തിരുവനന്തപുരത്ത് ചെയ്ത റിസൾട്ടും ഒന്ന് തന്നെയാണല്ലോ, പിന്നെ ഞാൻ എങ്ങനെ ഔട്ടാവുന്നതെന്ന് ചോദിച്ചു. അപ്പം അത് മാതാവ് തന്നെ അവനെ കൊണ്ട് പറയിച്ചതാണെന്നാണ് ഞാൻ ഇന്നും വിശ്വസിക്കുന്നത്. അപ്പോൾ അവർ വേഗം അവിടെ ഇരുന്നിട്ട് കാണട്ടെ എന്ന് പറഞ്ഞ് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അവനെ ഓക്കെ ആയിട്ട് സെലക്ട് ചെയ്യുകയും ചെയ്തു. അപ്പം അതങ്ങനെയായി. അപ്പം വൈകുന്നേരം വീട്ടിൽ വന്നപ്പോഴത്തേക്കും ഇവൻ്റെ മുഖഭാവം മാറി കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എന്തേ മോനെ എന്ന് ചോദിച്ചപ്പോൾ ഒന്നുമല്ല, ഞാൻ അമ്മയുടെ പള്ളിയിൽ പോവാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ ഉച്ചയായപ്പോൾ നീ ഏത് പള്ളിയിലാണ് പോണത്? ഞാൻ ആലപ്പുഴ കൃപാസനത്തിൽ പോവാന്ന് പറഞ്ഞു. അപ്പോൾ വേഗം വന്നാൽ ബൈക്ക് എടുത്തോ, ഞാനും പോരാന്ന് പറഞ്ഞ് ഇവിടെ വന്ന് വേഗം അവൻ ചെയ്ത നന്മകൾക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദിയും പറഞ്ഞു, ക്ഷമയും പറഞ്ഞു. അതുപോലെ തന്നെ കഴിഞ്ഞ ഞാൻ ഉടമ്പടി പുതുക്കാനായിട്ട് ഇവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി അടുത്ത 3 മാസത്തിനുള്ളിൽ ഞാൻ ഉടമ്പടി പുതുക്കാൻ വരുന്നത് എൻ്റെ കൊച്ചിന് ജോലി കിട്ടണം കേട്ടോ മാതാവേ എന്ന് അന്ന് ഞാൻ വെറുതെ ഇവിടെ നിന്ന് ഈ അമ്മയെ നോക്കി പറഞ്ഞിട്ടാണ് പോയത്. അപ്പം ഇന്നലെയാണ് എനിക്ക് പുതുക്കേണ്ട ഡേറ്റ് വന്നത്. പക്ഷേ ഇന്നലെ ഡേറ്റ് വന്നെങ്കിലും ഇവനെ ജോയിൻ ലെറ്റർ കിട്ടാനായിട്ട് വൈകിയായിരുന്നു. തിരുവനന്തപുരത്ത് 3 ദിവസമായിട്ട് പോയി കിടക്കുന്നു. അപ്പോൾ ഒരു ദിവസം പറയും പിറ്റേ ദിവസം വാ, അടുത്ത ദിവസം പറയും പിറ്റേ ദിവസം വരാൻ പറഞ്ഞു. അപ്പോൾ വെള്ളിയാഴ്ച ആയപ്പോൾ ഇവർ പറഞ്ഞു ഇനി ഏതായാലും തിങ്കളാഴ്ച വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറയും ഏതായാലും ഞാൻ പുതുക്കുന്ന ഡേറ്റ് 14-ാം തീയതിയിലേക്ക് മാറ്റും, അമ്മ എന്നാന്ന് ചെയ്യട്ടെന്ന് പറഞ്ഞു. അപ്പം 13-ാം തീയതി രാവിലെ അവനോട് പറഞ്ഞു ഇന്ന് തന്നെ വരണം, വരാതിരിക്കരുതെന്ന് പറഞ്ഞു. അപ്പം 13-ാം തീയതി അവൻ പോയി ജോയിൻ ലെറ്റർ കൈമേടിക്കുകയും 13-ാം തീയതി തന്നെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ അവന് നല്ലൊരു ജോലി അവൻ ജോയിൻ ചെയ്യുകയും ചെയ്തു. ഇന്ന് രാവിലെ തന്നെ ജോലിക്ക് പോവുകയും ചെയ്തു. അപ്പോൾ പിള്ളേരുടെ വിശ്വാസം, നമ്മൾ പ്രാർത്ഥിച്ചാലും പോരാ, മക്കൾക്ക് വിശ്വാസം ഉണ്ടോയെന്ന് ദൈവം മാതാവ് അവിടെ ഒന്ന് പരീക്ഷിച്ചു തന്നാണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പം ഞാൻ അവിടെയോട് വെച്ചു, എൻ്റെ അമ്മയും നിൻ്റെ അമ്മയും ഒന്ന് തന്നെയല്ലേ. അപ്പം അവൻ വീണ്ടും അടുത്ത ദിവസം വന്ന് അമ്മയുടെ അടുത്ത് നന്ദി പറയാൻ വേണ്ടി അവൻ വരും. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷി. ഞാൻ 2019 ആദ്യത്തെ നിയോഗമാണ് എനിക്കിന്ന് സാധിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ നിയോഗത്തിൽ വയ്ക്കാത്തൊരു സാക്ഷി എന്ന് വെച്ചാൽ, ഞാൻ 2 വീലർ ഓടിക്കുന്ന വ്യക്തിയാണ്. എനിക്കൊരു തയ്യൽ ഷോപ്പാണ്. അപ്പോൾ തയ്ച്ചത് വാങ്ങിക്കാനായിട്ട് ഒരാൾ വന്നപ്പോഴത്തേക്കും ഞാൻ തയ്ച്ച് തീർന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അവർക്ക് സന്ധ്യയായിട്ട് എന്തോ ഒരു ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു സന്ധ്യ ആകുമ്പോൾ ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടു തന്നേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തയ്ച്ച കഴിഞ്ഞൊരു 6-6:30 ആയപ്പോഴത്തേക്ക് വീട്ടിൽ കൊണ്ട് കൊടുക്കാനായിട്ട് പോയപ്പോൾ ഭയങ്കര കുത്തനെ ഒരു ഇറക്കമാണ് അവരുടെ വീട്ടിലേക്ക്. അപ്പം ഞാൻ സ്കൂട്ടറും കൊണ്ട് ഇങ്ങനെ ഇറങ്ങിപ്പോയി. അവരെ അന്നേരം എനിക്കൊന്നും തോന്നിയില്ല. വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു, തയ്ച്ചതിൻ്റെ കൂലിയും വാങ്ങിച്ച് തിരിച്ച് കയറി നല്ല കയറ്റത്ത് വന്നപ്പോഴത്തേക്കുമാണ് അവരുടെ പട്ടി എൻ്റെ പുറകെ ഓടി വന്നിട്ട് വണ്ടിക്ക് വട്ടം വെക്കുകയാണ്. അപ്പോൾ എനിക്ക് വണ്ടി ഓടിക്കാനും പറ്റണില്ല, ഒന്നും പറ്റണില്ല. അവസാനം വണ്ടി അങ്ങ് മറിഞ്ഞു. ആ ഇറക്കത്തിലേക്ക് വീണ്ടും ഞാൻ താഴത്തേക്ക് തന്നെ പോയി. അപ്പം ഞാൻ വണ്ടി മറിയുമെന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ മാതാവേ നീ എന്നെ കൈവെടിയുവാണോ എന്ന് ചോദിക്കുകയും എന്നെ കുറേ അങ്ങ് വലിച്ചോണ്ടങ്ങ് പോയി. അപ്പോൾ ഇത് കണ്ട് പട്ടി പേടിച്ച് ഓടുകയും ചെയ്തു. എനിക്കൊരു പോറൽ പോലും ഏൽക്കാതെ എൻ്റെ അമ്മ അത്രയും അപകടത്തിൽ നിന്ന് രക്ഷിച്ചു. ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നപ്പം വന്ന ഒരു കീ ചെയിനാണ് എൻ്റെ വണ്ടിയിൽ ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ കഴുത്തിൽ നിന്ന് അമ്മയുടെ കാശുരൂപം ഞാൻ ഊരിയിട്ടില്ല. പിന്നെ എൻ്റെ സുഹൃത്തിന് കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്ത് വന്നിട്ട് പറഞ്ഞു, അവൾക്ക് വീട് പണിയാണ്, ലൈഫിൻ്റെ വീട് കിട്ടിയതാണ്, പാവങ്ങളാണ്, ഒരു പക്ഷേ ഞങ്ങൾ സങ്കടങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തിരി പറയാറുണ്ട്. അപ്പോൾ ലൈഫിൻ്റെ വീടിൻ്റെ വാർക്കയാണ്, എടി പൈസയൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചു. നിൻ്റെ കയ്യിൽ വല്ല ഇരിപ്പുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എടി 1000 രൂപ പോലും നിന്നെ തന്ന് സഹായിക്കാൻ എൻ്റെ കയ്യിൽ ഇല്ലല്ലോ, എന്ത് ചെയ്യണം എനിക്ക് അറിയില്ലല്ലോ എന്ന്. അപ്പോഴും ഞാൻ ഓർത്തിനി നീ പിള്ളേർ വരുമ്പോൾ പിള്ളേരോട് ചോദിക്കാം, എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കാമെന്ന് ഓർത്തു. എന്നിട്ട് ഞാൻ അവളോട് പറഞ്ഞു, തിരിച്ച് ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ അമ്മയോട് ചോദിക്കട്ടെ, നിന്നെ ഒന്ന് രക്ഷിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവളോർത്ത് എൻ്റെ സ്വന്തം അമ്മയോടായിരിക്കും എന്ന് വിചാരിച്ചു. പാടില്ലാണ്ട് കിടക്കുന്ന നിൻ്റെ അമ്മയ്ക്ക് എവിടുന്നാ പൈസയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മയല്ല, എൻ്റെ മാതാവ്, എൻ്റെ ആലപ്പുഴ കൃപാസനത്തിലെ മാതാവിനോട് ചോദിക്കട്ടെ എന്ന് പറയും. അപ്പോൾ ഒരു 3:30 ആയപ്പോഴത്തേക്കും അവളെന്നെ പറയുവാണ്, ബാങ്കിൽ നിന്നും അവളെ മാനേജർ വിളിച്ചു, ചേച്ചി ഒന്ന് വേഗം വരൂ, ചേച്ചിക്ക് 1.5 ലക്ഷം രൂപ ഞാനൊരു ലോണായിട്ട് തരാം, യാതൊരു രേഖകളൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അവർ ബാങ്കിൽ ഇതുവരെ നടത്തിയിരിക്കുന്ന ഇടപാടുകളുടെ ഭാഗമായിട്ട് അവർക്ക് ആ 3.75 ആയപ്പോഴത്തേക്കും 1.5 ലക്ഷം രൂപ അവരെ കൈ കിട്ടുകയും അവരുടെ വാർക്ക ഭംഗിയായിട്ട് നടക്കുകയും ചെയ്തു. ഇതാണ് എനിക്ക് അമ്മയും തിരുക്കുമാരനും കൂടെ കൂടി ചെയ്ത തന്ന എല്ലാ നന്മകളും. കോടാനുകോടി നന്ദി ഞാൻ അർപ്പിക്കുന്നു.
ഈശോയ്ക്കും kreupasanam പ്രസാദവരമാതാവിനും 1000 നന്ദി പറയാനായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. മാനന്തവാടി രൂപതയിൽ നിന്നും തൃശ്ശിലേരി ഇടവകയിൽ നിന്ന് ആണ് ഞാൻ വരുന്നത്. എൻ്റെ പേര് സിന്ധു മനോജ്. ഞാൻ എൻ്റെ ആദ്യമായിട്ട് ഇവിടെ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞത് എൻ്റെ കൂട്ടുകാർ പറഞ്ഞത് മുഖാന്തരമാണ്. ആദ്യം ഉടമ്പടി എടുക്കുന്നതിനെക്കുറിച്ച് എനിക്കറിയില്ലായിരുന്നു. പിന്നീട് എനിക്കൊരു വിഷമഘട്ടം വന്നപ്പോൾ എൻ്റെ കൂട്ടുകാർ പറഞ്ഞു, കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കുക, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 5/10/2022 ഇവിടെ വരികയും കുടുംബത്തോടെ വന്ന് ഞാൻ ഉടമ്പടി എടുക്കുകയും ഉടമ്പടി 6 നിയോഗം വെക്കുകയും ചെയ്തു. അതിൽ എനിക്ക് കിട്ടിയ ഒരു വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്, എൻ്റെ മോന്, മൂത്ത മോന് നിതിൻ, അവന് 3 വയസ്സ് മുതൽ എപ്പോഴും തലവേദനയായിരുന്നു. തലവേദന മാത്രമല്ല, കണ്ണിന് വേദന, കണ്ണിൽ നിന്ന് വെള്ളം വരിക, കണ്ണ് പുകച്ചിൽ, അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, കണ്ണിൽ മരുന്നൊഴിക്കും, ഗുളിക കഴിക്കുകയൊക്കെ ചെയ്യും. എന്നിട്ടൊന്നും കുറയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കണ്ണട വെക്കണോ എന്ന് ഞങ്ങൾ അങ്ങോട്ട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് വേണ്ട എന്നാണ് പറഞ്ഞത്. പിന്നീട് മാനന്തവാടി ഞങ്ങൾ വീണ്ടും കൊണ്ടുപോയി കണ്ണ് ഡോക്ടറെ കാണിച്ചപ്പം കണ്ണട വയ്ക്കുകയും ചെയ്തു. കണ്ണട വെച്ചിട്ടും വലിയ വ്യത്യാസമൊന്നും അവനുണ്ടായിരുന്നില്ല. കണ്ണ് പുകയുമ്പോൾ കുട്ടി ഐസ് എടുത്തിട്ട് കണ്ണിൽ വെക്കുക പതിവായിരുന്നു. അങ്ങനെ ഇരിക്കെ ഇവിടെ വന്ന് ഞാൻ ആ ഉടമ്പടിയിൽ ആദ്യമായിട്ട് തന്നെ മോൻ്റെ കണ്ണിനെക്കുറിച്ചാണ് വെച്ചത്. ഉടമ്പടി എടുത്തു വീട്ടിൽ പോയി. പിറ്റേ ദിവസം തുടങ്ങി തന്നെ ഞങ്ങൾ 4 പേരും ഒരുമിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുകയും മോൻ്റെ കണ്ണേൽ ഇവിടുന്ന് കിട്ടിയ നമ്മുടെ തൈലം പുരട്ടി കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു 2 ആഴ്ച കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് കുറച്ച് കുറച്ച് എന്തോ വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാനത് കാര്യമാക്കിയില്ല. പിന്നെ ഒരു 21 ദിവസം കഴിഞ്ഞപ്പോൾ മോൻ പറയുന്നു, അമ്മ എനിക്കിപ്പോൾ കണ്ണട വെക്കണ്ട, കണ്ണട വെക്കാതെ തന്നെ എനിക്ക് വായിക്കാൻ പറ്റുന്നുണ്ട്. കണ്ണട വെച്ചാൽ എനിക്ക് ഒന്നും കാണുന്നില്ല അമ്മ, എൻ്റെ കണ്ണിൽ ഇരുട്ട് മാത്രമാണെന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം നമുക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഉടമ്പടി കാശുരൂപം, ഉടമ്പടി തൈലം, ഉടമ്പടി ഉപ്പ് ഞാൻ ക്ലാസ്സിൽ വെള്ളമെടുത്ത് അതിൽ ഒരു ഇച്ചിരി ഇട്ട് വിശ്വാസപ്രമാണം ചൊല്ലി കുടിക്കുവാൻ കൊടുക്കുമായിരുന്നു. ഇതെല്ലാം ഇത്രയും വർഷമായി. ഇപ്പോൾ അവന് 12 വയസ്സായി. അവന് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചായിരുന്നു ഈ കണ്ണിൻ്റെ പേരിൽ. വായിക്കാൻ പറ്റില്ല, എഴുതാൻ പറ്റുന്നില്ല, വര ഏതാണെന്നൊന്നും കൊച്ചിനറിയില്ല. അങ്ങനെ ഇരുന്ന ഈ അവസരത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഡോക്ടറെ കൊണ്ടുപോയി ഞങ്ങൾ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി കണ്ണട വേണ്ട എന്ന് പറഞ്ഞു. ഭയങ്കര അത്ഭുതമാണ് നമ്മുടെ അമ്മ ഞങ്ങൾക്ക് ചെയ്ത് തന്നത്. അവന് 2 കണ്ണിനും ഇപ്പോൾ കാഴ്ച നല്ലതുപോലെയുണ്ട്, തലവേദനയില്ല, കണ്ണിൽ പുകച്ചിൽ, കണ്ണിന് വരുന്ന പുകച്ചിലില്ല, മൂടലില്ല, ഒന്നുമില്ല. ദൈവത്തിന് 1000 നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ 2 പിള്ളേർക്കും, നിതിനും ആൻ്റണിക്കും, അവന് ആദ്യം നന്നായി പഠിക്കുന്ന കുട്ടികളായിരുന്നു. പിന്നീട് അവർക്ക് തീരെ പഠിക്കാൻ പറ്റാത്ത ഒരവസരം വന്നു, ഒട്ടും പഠിക്കാൻ പറ്റുന്നില്ല. പക്ഷേ വീട്ടിലിരുന്ന് നന്നായി പഠിക്കുന്നുണ്ട്. സ്കൂളിൽ പോയി പരീക്ഷ കഴിഞ്ഞ് വരുമ്പോൾ ഒരു ഉത്തരത്തിനൊന്നും ഒരു വിഷയത്തിനും മാർക്കില്ല. അങ്ങനെ വന്ന സ്ഥിതിക്ക് എന്താ മോനെ ഇങ്ങനെ വരുന്നത്, ഇത്രയും പഠിപ്പിച്ച് വിട്ടിട്ടെന്ന് ഞാനിങ്ങനെ ചോദിച്ചപ്പം കൊച്ചു പറഞ്ഞു, അമ്മ എനിക്ക് പേടി കാരണം ഒന്നും പരീക്ഷയ്ക്ക് എഴുതാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. പേടി മാത്രമല്ല, നന്നായി വിറയ്ക്കുകയും ചെയ്യും. ഇളയ മോനാണെങ്കിൽ ടാപ്പ് തുറന്ന് വിട്ടതുപോലെ വേർത്ത് കുളിക്കും പരീക്ഷയുടെ സമയത്ത്. പേപ്പറൊക്കെ വളരെ മോശമായി നനഞ്ഞായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ മക്കളോട് ഞാൻ പറഞ്ഞു, മക്കൾ ഉപ്പ് എല്ലാ ദിവസവും വെള്ളമെടുത്ത് ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി കുടിക്കാൻ കൊടുക്കും. അതുപോലെ തന്നെ നെറ്റിയിൽ തൈലം പുരട്ടി കൊടുക്കും. കൈവെള്ളയിൽ ഞാൻ തൈലം പുരട്ടി കുരിശ വരച്ച് വിശ്വാസപ്രമാണം ചെല്ലും. അങ്ങനെ ഇരിക്കെ മക്കൾ തന്നെ വീട്ടിൽ പഠിക്കാനിരിക്കുമ്പോൾ ഉടമ്പടി കാശുരൂപം കയ്യിൽ പിടിച്ച് മക്കൾ നന്നായി, ഞാൻ അറിയുന്നില്ല, മക്കൾ സ്വന്തം ഇഷ്ടത്തിന് തന്നെ എടുത്ത് കൈ പിടിച്ച് പഠിക്കാൻ തുടങ്ങി. അതിനുശേഷം പരീക്ഷയ്ക്ക് പോയി. പരീക്ഷയ്ക്ക് പോയപ്പോൾ മൂത്ത മോന് ഒരു സ്വല്പം ഉപ്പ് കൊണ്ടുപോയി. അവൻ പരീക്ഷ എഴുതുന്നിടത്ത് അവൻ ഇരിക്കുന്ന ആ ഡെസ്കിൻ്റെ അവിടെ ആ ചവിട്ടാതെ അവന് അവിടെ വെച്ച് വിശ്വാസപ്രമാണം ചൊല്ലി, എന്നെ പേടിയും ഭയമൊക്കെ മാറി എനിക്ക് പരീക്ഷ എഴുതാൻ സാധിക്കണേ എന്ന്. ആ ഡിസംബറിൽ പരീക്ഷ കഴിഞ്ഞു. മാർക്ക് വന്നപ്പം രണ്ട് മക്കൾക്കും നല്ല മാർക്കുണ്ട്. അവർക്കിപ്പോൾ പേടിയില്ല, ടെൻഷനില്ല, വിയർക്കുന്ന അസുഖവും ഒന്നുമില്ല. അമ്മയുടെ ഒരൊറ്റ അനുഗ്രഹം കൊണ്ട് മാത്രം കിട്ടിയതാണ്. ഇത്രയും വർഷം മക്കൾക്ക് അതിന് കഴിഞ്ഞിരുന്നില്ല. അത് കൊച്ച് പറയുന്നത്, മൂത്ത മോൻ എന്നോട് വീട്ടിൽ വന്ന് ചോദിച്ചു, കണക്ക് അവന് ഒട്ടും കിട്ടുന്നില്ല, നന്നായി പഠിക്കും, അവനെല്ലാം അറിയാം, പക്ഷെ എഴുതാൻ പറ്റില്ല, എപ്പോഴും മാർക്ക് കുറവാണ്, സി മാർക്കൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത്. അന്നേരം ഇവൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അമ്മേ, അന്നാണ് അവൻ ആ ഉപ്പ് കൊണ്ടുപോയത്, ഡെസ്കിൻ്റെ അവിടെ വെച്ചു വിശ്വാസപ്രമാണം ചൊല്ലി. അന്നേരം അവൻ പറഞ്ഞു, ആരോ എനിക്ക് പറഞ്ഞു തരുന്നത് പോലെ അമ്മേ ഞാൻ ഇന്ന് കണക്ക് പരീക്ഷ എഴുതിയത്, എനിക്ക് നല്ല മാർക്കുണ്ടാകും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, പേപ്പർ കിട്ടുമ്പോൾ നമുക്കറിയാം മോനെ എന്ന് പറഞ്ഞു. പക്ഷെ കൊച്ചിൻ്റെ ആ വിശ്വാസം വളരെ വലുതായിരുന്നു. അവന് നല്ല മാർക്കുണ്ടായിരുന്നു കണക്കിന്, എല്ലാ ഉത്തരവും ശരിയുമായിരുന്നു. 1000 നന്ദി പറയുന്നു. അത് കഴിഞ്ഞ് ഞാൻ ജനുവരി 14/1/2023 ഉടമ്പടി പുതുക്കാൻ വന്നു. ആ സമയമായപ്പോൾ പുതുക്കാൻ വന്നു. എനിക്ക് അവിടെ ഒരു ഭയങ്കര വിഷമത്തോടു കൂടിയാണ് ഞാൻ വന്നത്. കാരണം എൻ്റെ ജീവിത പങ്കാളി പണിസ്ഥലത്ത് കെട്ടിടത്തിൽ നിന്ന് വീണിട്ട് എണീക്കാൻ വയ്യാത്ത ഒരവസ്ഥയായിരുന്നു. ബാക്കിൽ നട്ടെല്ലിന് 3 ക്രാക്ക്, കൈയൊടിഞ്ഞു, മേല് ശരീരം മൊത്തം നീര്, ഒന്നിനും വയ്യാത്തൊരു സാഹചര്യമായിരുന്നു. ആ സമയത്ത് ഞാൻ എൻ്റെ മക്കളും കൂടി പിറ്റേ ദിവസം ആശുപത്രി കൊണ്ടുപോയി. എന്നിട്ടൊന്നും വലിയ കുറവൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞു, ഇനിയിപ്പം ആ മരുന്ന് തേക്കണ്ട, നമ്മുടെ തൈലം, അമ്മയുടെ തൈലം എടുത്തു. ഞാനും മക്കളും കൂടെ വിശ്വാസപ്രമാണം ചൊല്ലി പുറം മുഴുവനും തേച്ചു കൊടുത്തു. 3 ദിവസം തേച്ചു കൊടുത്തുള്ളൂ. എനിക്ക് ഒറ്റ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, സ്വന്തമായി എണീറ്റ് സ്വന്തം കാര്യം നോക്കാനൊന്ന് ദൈവമേ അത്രയും ഒന്ന് ആക്കി തന്നാൽ മതി, ഈ കിടന്ന കിടപ്പ് കിടത്തരുത് എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന.
3 ദിവസം കഴിഞ്ഞതും പുള്ളി സ്വന്തം എണീറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങി. അതുപോലെ ഞാൻ ചേട്ടായിയുടെ നെറ്റിയിൽ ഉടമ്പടി കാശ് രൂപം വെച്ചിട്ട് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ഭയങ്കര വേദനയാണ്, ഭയങ്കര വിഷമമാണ് വീണതോടുകൂടി. അപ്പം ആ ടെൻഷനൊക്കെ മാറണം, ശരീരം മൊത്തം നീരാണ് താനും. അങ്ങനെ കാശുരൂപം നെറ്റിയിൽ തൊടിയിപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അതും വലിയൊരു അത്ഭുതമാണ്. നമ്മുടെ നേർച്ച വസ്തു ഉപയോഗിച്ച് ഉപ്പ് എപ്പോഴും ഞാൻ 3 നേരം മരുന്ന് പോലെ, ഗുളികയൊന്നും അല്ല കൊടുക്കുന്നത്, 3 നേരവും മരുന്ന് പോലെ.